അമ്മേ നാരായണ, ദേവി നാരായണ. പത്താം മൈൽ ദേവിയാർ ദേവി ക്ഷേത്രം മീനഭരണി മഹോത്സവം ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളായി ഈ ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേകമായ ക്ഷേത്ര ചടങ്ങുകൾ, അഭിഷേകങ്ങൾ, അർച്ചനകൾ, പൂജകൾ എന്നിവ കൊണ്ട് ക്ഷേത്ര ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ന് മീനഭരണി, സൂര്യൻ മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ദാരികൻ എന്ന ദുഷ്ടസങ്കല്പമായ തിന്മയ്ക്കുമേൽ ദേവി സങ്കല്പമായ നന്മ വിജയം നേടിയ ദിവസം കൂടിയാണിത്. ഈ അവസരത്തിൽ വിജയശ്രീലാളിതയായി സന്തോഷവതിയായി ശക്തിസ്വരൂപിണിയായിരിക്കുന്ന ദേവി തന്റെ സന്നിധാനമായ ദേവിയാർ ദേവീക്ഷേത്രത്തിൽ നിന്നും ദേശവാസികളുടെ ക്ഷേമാന്വേഷണത്തിനായി പുറപ്പെടുകയാണ്. ദേവിയാർ ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ ജാതിമത ഭേദമന്യേയുള്ള വിശ്വാസികളായ ഭക്തജനങ്ങളുടെ രോഗദുരിതങ്ങളെയും കഷ്ടതകളെയും നിഷ്കാസനം ചെയ്തുകൊണ്ട് അവർക്ക് ആശ്വാസവും അനുഗ്രഹവുമാവുകയാണ് ദേശദേവതയായ ദേവിയാറമ്മ. ദേവിയുടെ വരവറിയിച്ച് മുന്നോട്ട് പോകുന്ന ഒറ്റത്താളമിട്ട ചെണ്ടയുടെയും നെയ്ത്തിരി കത്തുന്ന കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ തിടമ്പിൽ ദേവീരഥത്തിലേറി വരികയാണ് ദേവിയാറമ്മ. ഈ അവസരത്തിൽ ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാകുവാൻ ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തജനങ്ങളെയും ദേവിയാറിന്റെ ഗ്രാമവീഥികളിലേക്ക് ക്ഷണിക്കുകയാണ്. പടിഞ്ഞാറ് പുല്ലുകുത്തിമലയിൽ സൂര്യൻ മറയുന്നതിന് മുമ്പേ കോളനിപ്പാലത്തെത്തുന്ന ദേശദേവത അവിടെ നിന്ന് തന്റെ സന്നിധാനമായ പത്താം മൈൽ ദേവിയാർ ദേവീക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നു. കോളനിപ്പാലത്ത് നിന്ന് ദേവിയെ താലപ്പൊലിയുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചുകൊണ്ടുള്ള ഭക്തജനപ്രവാഹം. പത്ത് ദിനം നീണ്ടുനിന്ന ഉത്സവത്തിന്റെ ഏറ്റവും ഉദ്ദുതമായ ആഘോഷത്തിന്റെ പെരുപ്പറനാദം മുഴങ്ങുകയാണ്. താളമേള വാദ്യഘോഷത്തോടെ ദേവിയെ അനുഗമിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ക്ഷേത്രം തന്ത്രി ശ്രീ വരവൂർ ചെറിയ നീലകണ്ഠ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ സനീഷ് വാഴപ്പിള്ളിയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ മഹാദീപാരാധനയും പുഷ്പാഭിഷേകവും നടക്കും.